കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നാൽപ്പത്തിയെട്ടാം നമ്പർ ഡിവിഷൻ കൗൺസിലറുമായ സുരേഷ് ബാബു എളയാവൂർ കണ്ണൂർ പ്രസ് ക്ലബ് പരിസരത്ത് ഉപവാസ സമരം നടത്തി. കണ്ണൂർ പ്രസ് ക്ലബ് ഭാഗത്ത് നിന്ന് മുനീശ്വരൻ കോവിൽ ഭാഗത്തേക്ക് എത്തുന്ന റെയിൽവേ മേൽപ്പാലം എത്രയും വേഗം പ്രവൃത്തി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വൈകുന്നേരം നാല് മണിവരെ ഉപവാസ സമരം നടത്തിയത്. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് കെ വി സലീം ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. Chamber president T K Ramesh Kumar, secretary Anilkumar, Sevadal ജില്ലാ ചെയർമാൻ സി വി സന്തോഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Rajan Theeyareth, corporation standing committee chairman Ashraf Chittulli, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വെള്ളൂർ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സമരത്തിൽ പങ്കുചേർന്നു.
വലിയ തുക പിഴയിടാക്കിയും സാധാരണക്കാരെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. പിന്നീട് ഇവിടെ ജനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുക ഇവിടെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള അണ്ടർ ബ്രിഡ്ജിലൂടെയാണ്. നമുക്കറിയാം, അവിടെ ഒരു മഴ പെയ്താൽ അവിടെ വെള്ളക്കെട്ടുണ്ടാകുമെന്നുള്ളത്. സ്വാഭാവികമായും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും സ- മനസ്സിൽ സംശയം വരും, അത് വെള്ളക്കെട്ട് നീക്കേണ്ടത് കോർപ്പറേഷൻ അല്ലേ എന്നുള്ളത്. തീർച്ചയായും കോർപ്പറേഷൻ തന്നെയാണ്. കോർപ്പറേഷൻ അത്തരം വിഷയങ്ങളിൽ വളരെ കൃത്യമായി മഴക്കാല പൂർവ്വ ശുചീകരണമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ഇടപെടാറുണ്ട്. എന്നാൽ ആ റീ ഡ്രെയിനേജ് കടന്നു പോകുന്ന റെയിൽവേയുടെ ഭാഗങ്ങളിൽ അവിടെ വൃത്തിയാക്കാത്തതാണ് വെള്ളം ഒഴുകി പോകാനുള്ള പ്രയാസം. കോർപ്പറേഷന് അത്തരം സ്ഥലങ്ങളിൽ, റെയിൽവേയുടെ സ്ഥലങ്ങളിൽ ഇടപെടാൻ കഴിയില്ല. നമ്മുടെ ഒരു വെള്ളക്കെട്ടുണ്ടായപ്പോൾ തന്നെ ബന്ധപ്പെട്ട എച്ച് ഐ ഉൾപ്പെടെ ആ പ്രദേശത്ത്, സി സി എം ഉൾപ്പെടെ ആ പ്രദേശത്ത് പോയി വെള്ളക്കെട്ട് നീക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെയൊക്കെ പേരിൽ കേസെടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.